ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചിരുന്നവർ ഒത്തുചേർന്ന് പിണ്ടിമനയിൽ നടത്തിയ നെൽകൃഷിയുടെ വിളവെടുപ്പ് നടത്തി. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചിരുന്നവർ ചേർന്ന് രൂപം നൽകിയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പിണ്ടിമനയിൽ നടത്തിയ കൃഷിയുടെ വിളവെടുപ്പുത്സവം നടന്നു. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ എന്നിവയുടെ നേതൃത്വത്തിൽ എം എസ് ജോർജ്, എൽദോസ്, ഏലിയാസ്, ബെന്നി, എൽദോസ് കറിയ എന്നീ അഞ്ചു പേർ ചേർന്ന് രൂപം നൽകിയ കതിർ കൂട്ടായ്മയാണ് ചെറായി വിൽസന്റെ പാടത്ത് കൃഷിയിറക്കിയത്. നാലേക്കറോളം വരുന്ന സ്ഥലത്ത് നെല്ല്, വാഴ, പയർ, ബീൻസ്, വെണ്ട, ചുരയ്ക്ക, കാബേജ് തുടങ്ങിയവയാണ് കൃഷി ചെയ്തിരുന്നത്. കൃഷിയെക്കുറിച്ച് പുതുതലമുറയ്ക്ക് അറിവ് പകരാൻ പിണ്ടിമന യു പി സ്കൂളിലെ വിദ്യാർത്ഥികളെയും വിളവെടുപ്പുത്സവത്തിൽ പങ്കെടുപ്പിച്ചിരുന്നു. യന്ത്രസഹായത്തോടെ നടന്ന കൊയ്ത്തുത്സവത്തിന്റെ ഉദ്ഘാടനം പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു നിർവഹിച്ചു. Standing committee chairman Vincent K John ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നെല്ലും പച്ചക്കറികളും കൃഷി ചെയ്ത് നൂറുമേനി വിളയിച്ച കതിർ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു പറഞ്ഞു.
കർഷകരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് പിണ്ടിമന കർഷക കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് പിണ്ടിമന ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വലിയ തോതിൽ നല്ല ഒരു കൃഷി വിളവെടുപ്പാണ് ഇന്നിവിടെ നടത്തപ്പെട്ടിട്ടുള്ളത്. പിണ്ടിമന ഭരണസമിതിക്ക് വേണ്ടി, പിണ്ടിമന കൃഷിഭവന് വേണ്ടി പ്രത്യേകം കതിർ കൂട്ടായ്മയെ അഭിനന്ദിക്കുവാൻ കൂടി അവസരം വിനിയോഗിക്കുകയാണ്.
നെല്ല് കൊയ്യുന്നതിനെക്കുറിച്ച് ഇതുവരെ കേട്ടറിവ് മാത്രമാണുണ്ടായിരുന്നതെന്നും ഇവിടെ വന്ന് ഇതൊക്കെ കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ടെന്നും കുട്ടികൾ പറഞ്ഞു.
പാടം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പാടം ഇന്നാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ കൂട്ടുകാരിമാർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടു. നെല്ല് കൊയ്യുന്നതൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഇന്നാണ് ആദ്യമായിട്ട് കാണുന്നത്. മെഷീൻ ഉപയോഗിച്ച് കൊയ്യുന്നത് ഇന്ന് കണ്ടു. നല്ല ഭംഗിയാണ് കാണാൻ. ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
അഞ്ചു വർഷം മുൻപ് കൂട്ടായ്മ രൂപീകരിച്ചാരംഭിച്ച കൃഷി വിജയകരമായതുകൊണ്ടാണ് ഇപ്പോഴും തുടരുന്നതെന്ന് കതിർ കൂട്ടായ്മയുടെ പ്രസിഡന്റ് എൽദോസ് കറിയ പറഞ്ഞു.
ഏതാണ്ട് നാലേക്കറോളം സ്ഥലത്താണ് ഇവിടെ ഉള്ളത്. ബാക്കി ആറ് ഏക്കർ സ്ഥലം വേറെ, അങ്ങനെ പത്തേക്കർ സ്ഥലത്താണ് നെൽകൃഷി നടത്തിയിരിക്കുന്നത്. കൂടാതെ കൃഷിയായ ഏത്തവാഴ, ഏതാണ്ട് ആയിരത്തോളം ഏത്തവാഴ, വഴുതന, പയറ്, കോളിഫ്ലവർ, കാബേജ്, ബീൻസ്, മുളക്, അങ്ങനെ പല വിധത്തിലുള്ള വെള്ളരി വർഗ്ഗത്തിലും പയർ വർഗ്ഗത്തിലും പെട്ട പല രീതിയിലുള്ള കൃഷികളാണ് ഇപ്പോൾ ഇവിടെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾ വിവിധ മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന അഞ്ച് പേരാണ് ഇതിൻ്റെ അകത്ത് ബിസിനസ് പരമായിട്ടും കാർഷിക മേഖലപരമായിട്ടും പല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന അഞ്ച് കൂട്ടർ ഒന്നിച്ചാണ് ഇത് ആദ്യമേ ഞങ്ങൾ തുടങ്ങി, നല്ല രീതിയാണ് തുടങ്ങി കണ്ടതുകൊണ്ടാണ്, നൂറ് ശതമാനം വിജയമാണ് കണ്ടതുകൊണ്ടാണ് വീണ്ടും ഈ കൂട്ടായ്മ ഉണർന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.